യേശുക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിന്റെ പുതിയൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലെ ആത്മീക വചന ചിന്തകൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വലിയ അനുഗ്രഹത്തിന് കാരണമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി എന്തല്ല സ്നേഹമെന്നുള്ള വിഷയത്തിന് ശേഷം സ്നേഹത്തിന്റെ നാല് കൂട്ടുകാരെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചു, സ്നേഹം എല്ലാം പൊറുക്കുന്നു, അതേപോലെ തന്നെ എല്ലാം വിശ്വസിക്കുന്നു. ഇത് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് എല്ലാം പ്രത്യാശിക്കുന്നതാണ് സ്നേഹം, അതേപോലെ തന്നെ എല്ലാം സഹിക്കുന്നതാണ് സ്നേഹം എന്നുള്ള ഈ രണ്ട് വിഷയങ്ങളെക്കുറിച്ചാണ്. സ്നേഹത്തിന്റെ മറ്റ് രണ്ട് കൂട്ടുകാരാണല്ലോ ഈ പ്രത്യാശയും സഹനവും എന്ന് പറയുന്നത്. എന്താണ് പ്രത്യാശ? ദൈവവചനം വളരെയധികം പ്രത്യാശയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. നമുക്ക് ലഭിക്കുന്നതായ ഭാഗ്യകരമായ പ്രത്യാശ എന്ന് വിശുദ്ധ വേദപുസ്തകം വിളിച്ചു പറയുന്നുണ്ട്. നമ്മുടെ പ്രത്യാശ എന്ന് പറയുന്നത് ഈ ഭൂമിയിലല്ല, മറിച്ച് നമ്മുടെ കർത്താവ് താമസം വിന നമ്മളെ ചേർക്കുവാൻ അവൻ വേഗം വരും എന്ന് മാത്രമല്ല, നാം അവനോടൊപ്പം നമ്മുടെ ശിഷ്ട ആയുസ്, ഈ ഭൂമിയിലെ ആയുസ്സല്ല, ദൈവം തരുന്നതായ നിത്യത നമ്മൾ ദൈവത്തോടൊപ്പം ചെലവഴിക്കും എന്നുള്ളതാണ് നമ്മുടെ പ്രത്യാശ. എന്ന് മാത്രമല്ല, ഈ ഭൂമിയിൽ നമ്മൾ കഷ്ടവും ദുഃഖവും ദാരിദ്ര്യവും നിന്ദയും പീഡയുമെല്ലാം അനുഭവിക്കുമ്പോൾ ഇതൊന്നുമില്ലാത്തതായ ഒരു നാട് നമുക്ക് വേണ്ടി ദൈവം ഒരുക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ പ്രത്യാശ. അതുകൊണ്ട് ഇന്ന് കരയുന്നവരായ ആളുകൾ അന്ന് ഉല്ലസിക്കുന്നതിനെ കുറിച്ചായിരിക്കും പ്രത്യാശിക്കുന്നത്. ഇന്ന് വേദന അനുഭവിക്കുന്നവരായ ആളുകൾ അന്ന് വേദനയില്ലാത്തതായ ആരോഗ്യകരമായ ഒരവസ്ഥയെക്കുറിച്ചായിരിക്കും അവർ പ്രത്യാശിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിന്റെ വചനം എപ്പോഴും പ്രത്യാശയെക്കുറിച്ച് വളരെ വ്യക്തമായി നമ്മളോട് സംസാരിക്കുന്നുണ്ട്. ഈ ഒരു കാര്യം ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ദൈവസ്നേഹം നമുക്ക് നൽകുന്നതായ പ്രത്യാശയാണ്. അപ്പോൾ ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചിന്തിക്കുന്നത്. അപ്പോൾ സ്നേഹം നമുക്ക് നൽകുന്ന മറ്റൊരു കാര്യമാണ് പ്രത്യാശ. അതുകൊണ്ട് ഈ പ്രത്യാശയിൽ നമ്മൾ നിലനിൽക്കണം. പ്രത്യാശയിൽ നിലനിന്നെങ്കിൽ മാത്രമേ നമുക്ക് ഇന്നുള്ള പ്രതിസന്ധി ഘട്ടങ്ങളെ അതിജീവിക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഇത് നമ്മളുടെ ക്രിസ്തുവിനോടൊപ്പമുള്ള ജീവിതത്തിന് സ്റ്റെബിലിറ്റി, സ്ഥിരത നൽകുന്നതാണ് പ്രത്യാശ എന്ന് പറയുന്നത്. പ്രത്യാശിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അധൈര്യപ്പെടൽ ഉണ്ടാവുകയില്ല. ജീവിതത്തിൽ പരാജയങ്ങൾ സംഭവിക്കാം. ദൈവത്തിന്റെ വചനം അത് നമ്മോട് പറയുന്നുണ്ടല്ലോ. യേശുദാനം നമ്മോട് പറഞ്ഞു, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് പരാജയമുണ്ടെങ്കിലും ആ പരാജയത്തിന് നടുവിൽ പ്രത്യാശയുള്ളവരാണെങ്കിൽ നമ്മൾ പരാജയപ്പെടുന്നവരെ പോലെ അല്ല ഈ ഭൂമിയിലായിരിക്കുന്നത്. അപ്പോസ്തലനായ പൗലോസ് തന്നെ പറയുന്നുണ്ട്, ഞാൻ സകലത്തിലും ഞെരുക്കം അനുഭവിക്കുന്നുവെങ്കിലും ഞാൻ ഇടുങ്ങിയിരിക്കുന്നില്ല. അങ്ങനെ ധാരാളം വാക്യങ്ങൾ വിശുദ്ധ വേദപുസ്തകത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. അതെന്തുകൊണ്ടാ? ഈ ദൈവസ്നേഹം നമ്മുടെ ജീവിതത്തിൽ ഉള്ളതുകൊണ്ടാണ്. അടുത്ത സ്നേഹത്തിന്റെ കൂട്ടുകാരൻ എന്ന് പറയുന്നത് എല്ലാം സഹിക്കുന്നു എന്നുള്ളതാണ്.
ഇത് ഒരു സൈനിക ഭാഷയാണെന്നാണ് വേദപണ്ഡിതന്മാർ പറയുന്നത്. എന്താണ് സഹിക്കുക? ഈ യുദ്ധത്തിലും യുദ്ധമുന്നണിയിലും നിൽക്കുന്നവരായ പട്ടാളക്കാർ, അവർക്ക് വീടുണ്ട്, കുടുംബമുണ്ട്, മക്കളുണ്ട്. ഇതെല്ലാം ഉള്ളപ്പോഴും നമ്മുടെ രാജ്യത്തിന്റെ ഫ്രോണ്ടിയേഴ്സിലൊക്കെ പോയി അവര് കൊടും തണുപ്പും അതേപോലെ തന്നെ കൊടും ചൂടും ഒക്കെ അനുഭവിച്ച് മലകളിലും വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ആഹാരമൊക്കെ കഴിച്ച് നിൽക്കുമ്പോൾ അവർ സഹിച്ചാണ് നിൽക്കുന്നത്. സഹിക്കുക. എന്തുകൊണ്ടാണ് അവർ സഹിക്കുന്നത്? അതിൽ പ്രധാനപ്പെട്ട കാര്യം രാജ്യത്തെ സേവിക്കുക എന്നുള്ളതായ ആ ഒരു വലിയ മെസ്സേജ് അവരുടെ ഉള്ളിലുണ്ട്. രാജ്യസ്നേഹത്തിന്റെ വലിയൊരു ആശയം അവരുടെ ഉള്ളിലുണ്ട്. അത് അവരുടെ ഉള്ളിൽ ഉള്ളിടത്തോളം കാലം അവർക്ക് എത്രയും പ്രിയപ്പെട്ടതാണെങ്കിൽ പോലും അവരതിനെ സഹിക്കുവാൻ തയ്യാറാകും. ഇതുപോലെയാണ് ദൈവമക്കളുടെ ജീവിതത്തിലും ധാരാളം പ്രതികൂലങ്ങൾ അവർക്കുണ്ടാകും. പക്ഷെ ദൈവസ്നേഹം നമ്മളിൽ ഉള്ളതുകൊണ്ട് ആ ദൈവസ്നേഹം ഇതിനെ സഹിക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കും. ഇതെങ്ങനെയാണ് നമ്മെ പ്രേരിപ്പിക്കുന്നത്? ദൈവം തൻ്റെ ആശ്വാസവചനങ്ങളാൽ, ദൈവം തൻ്റെ ധൈര്യപ്പെടുത്തലുകളാൽ നമ്മെ നിറയ്ക്കുകയും നമുക്ക് പ്രത്യാശയുടെ ആ വലിയ പ്രതീക്ഷകൾ ദൈവം നൽകിക്കൊണ്ട് നല്ലതിനു വേണ്ടി നല്ലത് സംഭവിക്കും എന്നുള്ള ആ പ്രതീക്ഷ നമ്മുടെ ഉള്ളിൽ നിലനിർത്തിക്കൊണ്ട് ദൈവം നമുക്ക് ശാന്ത മനസ്സും അതേപോലെ തന്നെ കാര്യങ്ങളെ മനസ്സിലാക്കി നിൽക്കാനുള്ളതായ ആ സഹിഷ്ണുതയും ദൈവം നമുക്ക് നൽകും. എഫേസ്യ ലേഖനം 6-ാം അധ്യായം 10 മുതലൊക്കെ നമ്മൾ വായിക്കുമ്പോൾ വളരെ വ്യക്തമായി കർത്താവിന്റെ ദാസനായ പൗലോസ് പറയുന്നുണ്ട്, ഒടുവിൽ കർത്താവിലും അവന്റെ അമിതബലത്തിലും ശക്തിപ്പെടുവീൻ, പിശാചിന്റെ തന്ത്രത്തോട് എതിർത്ത് നിൽപ്പാൻ കഴിയേണ്ടതിന് ദൈവത്തിന്റെ സർവായുധ വർഗം ധരിച്ചുകൊള്ളുവേൻ. ഈ വചനത്തിലൂടെയൊക്കെ ദൈവം നമുക്ക് നൽകുന്ന പ്രതീക്ഷ എന്താണ്? നമുക്ക് ദൈവം തന്നിരിക്കുന്ന ഈ സർവായുധ വർഗങ്ങൾ കൊണ്ട് നമുക്ക് സാത്താനെ നേരിടുവാൻ കഴിയും, ഇന്നുള്ള പ്രതികൂലങ്ങളെ അതിജീവിപ്പാൻ കഴിയും. നമ്മൾ അപ്രകാരം ഈ സർവായുധ വർഗങ്ങളെ ധരിച്ചുകൊണ്ട് കാത്തുനിന്നാൽ, സഹിച്ചു നിന്നാൽ നമ്മൾ രക്ഷ പ്രാപിക്കും എന്നുള്ള വളരെ വ്യക്തമായ സന്ദേശമാണ് നമുക്ക് വിശുദ്ധ ബൈബിളിൽ ഉടനീളം കാണുവാൻ കഴിയുന്നത്. അതേപോലെ തന്നെ അപ്പോസ്തലൻ പൗലോസ് തന്റെ നിജപുത്രൻ എന്നറിയപ്പെടുന്ന തിമോത്തിയോസിന് ലേഖനം എഴുതുമ്പോൾ 2 തിമോത്തിയോസ് 2-ാം അധ്യായം 10-ാം വാക്യത്തിൽ, അതുകൊണ്ട് ക്രിസ്തുയേശുവിലുള്ള രക്ഷ നിത്യ തേജസ്സോടുകൂടെ വ്രതന്മാർക്ക് കിട്ടേണ്ടതിന് ഞാൻ അവർക്കായി സകലവും സഹിക്കുന്നു. സകലവും സഹിക്കുന്നു എന്ന് പറയുമ്പോഴും പൗലോസ് സഹിച്ചുകൊണ്ട് തന്നെയാണ് താൻ ഈ ഒരു കാര്യം പറയുന്നത്. എന്താണ് കാരണം? നിത്യ തേജസ്സോടുകൂടിയുള്ള രക്ഷ വ്രതന്മാർക്ക് കിട്ടേണ്ടതിന്. അപ്പോസ്തലൻ പൗലോസിന്റെ ലക്ഷ്യം അത് തന്നെയായിരുന്നു. അല്ലാതെ ഈ ലോകത്തിൽ എന്തെങ്കിലും നേടണമെന്നുള്ള ആ ചിന്തയോടുകൂടിയല്ല അദ്ദേഹമായിരുന്നത്. അങ്ങനെയുള്ളവർക്ക് ഈ ലോകത്തിൽ ഒന്നും സഹിക്കുവാൻ കഴിയത്തില്ല.
നമ്മുടെ പ്രത്യാശ ഈ ലോകത്തിലാണ് എന്ന് വരികിൽ ജീവിതത്തിൽ കടന്നു വരുന്നതായ ഒരു പ്രതികൂലങ്ങളെയും ഒരു പ്രതിബന്ധങ്ങളെയും നമുക്ക് സഹിക്കുവാൻ കഴിയില്ല. പക്ഷേ നമ്മളുടെ പ്രത്യാശ ഇവിടെ നമ്മൾ വായിക്കുന്ന പോലെ നിത്യ തേജസ്സോടുകൂടിയുള്ള രക്ഷ അതാണെങ്കിൽ നമുക്ക് എല്ലാം സഹിക്കുവാൻ കഴിയും. അതെങ്ങനെയാണ്? ദൈവസ്നേഹത്തിലൂടെയാണ് നമുക്കത് സഹിക്കുവാൻ കഴിയുന്നത്. ദൈവം നമ്മെ സ്നേഹിക്കുന്നു, ആ സ്നേഹം നമ്മൾ മറ്റുള്ളവരിലേക്ക് കൊടുക്കുന്നു. ദൈവം നമ്മെ സ്നേഹിക്കുമ്പോൾ തന്നെ ആ സ്നേഹത്താലുള്ള ധൈര്യവും ആ പ്രത്യാശയും നമുക്ക് അനുഭവിക്കാൻ കഴിയും. എന്ന് മാത്രമല്ല, ദൈവത്തിന്റെ സ്നേഹം ഓരോ ദിവസവും നമ്മൾ അനുഭവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ എല്ലാ പ്രതികൂലങ്ങളെയും മറികടക്കുവാൻ വേണ്ടതായ ആ ശക്തിയും ആരോഗ്യവും ദൈവം നമുക്ക് നൽകുവാനിടയായിത്തീരും. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവർക്ക് അപ്രകാരമുള്ള അനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും ഈ ഭൂമിയിൽ നമ്മളിവിടെ വായിച്ചതുപോലെ നാല് കൂട്ടം കമ്പാനിയൻസ് സ്നേഹത്തിന്റെ, അതായത് എല്ലാം പൊറുക്കുന്നു, എല്ലാം വിശ്വസിക്കുന്നു, എല്ലാം പ്രത്യാശിക്കുന്നു, എല്ലാം സഹിക്കുന്നു. ഇത് നമുക്ക് സാധ്യമാണ് ദൈവസ്നേഹത്താൽ. അതുകൊണ്ട് നമുക്ക് നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്കൊന്ന് സമർപ്പിക്കാൻ കഴിയുമാറാകട്ടെ. സ്വർഗീയപിതാവേ, എന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. കർത്താവെ, ദൈവസ്നേഹം ഞങ്ങളിൽ വരുത്തുന്ന രൂപാന്തരത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. ദൈവസ്നേഹം വളരെ ആശ്ചര്യകരമാണെന്നും ആ സ്നേഹം ഞങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ഈ ഭൂമിയിലുള്ള ഞങ്ങളുടെ സകല പ്രയാസങ്ങളുടെ നടുവിലും സഹിച്ചു നിൽക്കുവാനും കർത്താവെ ദൈവത്തിൽ പൂർണ്ണമായും വിശ്വസിക്കുവാനും പൊറുക്കുവാനും അതേ കർത്താവെ വഹിക്കുവാനുമുള്ള കൃപ ദൈവം ഞങ്ങൾക്ക് തരുമെന്ന് ഞങ്ങൾ പൂർണ്ണമായും മനസ്സിലാക്കുന്നു. ഇന്ന് ഈ വചനം കേൾക്കുന്ന ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ മക്കളുടെ ജീവിതം വചനത്തിനനുസരിച്ച് രൂപാന്തരപ്പെടുവാൻ, ക്രമീകരിക്കപ്പെടുവാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദയവായി ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. ആത്മീയ കൂട്ടായ്മയ്ക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.